ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു photo print കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇത് ഓവൻ ഇല്ലാതെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഒരു കിലോഗ്രാം വരുന്ന ഒരു കേക്കിൻ്റെ അളവാണ് ഇതിൽ കാണിച്ചിട്ടുള്ളത്. വളരെ ഈസിയാണ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ആദ്യം ഒന്നേകാൽ കപ്പ് മൈദ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇതിലേക്ക് ഇനി ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, രണ്ട് നുള്ളു ഉപ്പൂടെ ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. പിന്നീട് ഇത് അരിച്ചിട്ടാണ് ചേർക്കുന്നത്. മൈദയ്ക്ക് പകരം വീറ്റ് ഫ്ലോർ യൂസ് ചെയ്താലും മതി. ഞാനിവിടെ മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള മുട്ടയാണ് എടുത്തിട്ടുള്ളത്. ചെറുതാണെങ്കിൽ ഒരു നാല് മുട്ടയൊക്കെ എടുക്കാം. റൂം ടെമ്പറേച്ചറിലുള്ള മുട്ട തന്നെ എടുക്കണം. ഇതിലേക്ക് കുറച്ച് വാനില എസൻസ് ചേർത്തിട്ടുണ്ട്. ഞാൻ പൊടിച്ച പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് പഞ്ചസാര പൊടിച്ചിട്ടുള്ള അളവാണ് ഒരു കപ്പ്. ഈ മുട്ട നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുക. ഈ പഞ്ചസാര അതിൻ്റെ ഒപ്പം ഇടയ്ക്കിടയ്ക്ക് ചേർത്തിട്ട് ഹൈ സ്പീഡിലിട്ടിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. മിക്സിയിലാണ് ചെയ്യുന്നതെങ്കിൽ ഇതേപോലെ തന്നെ മിക്സിയിൽ ഒന്ന് അടിച്ചെടുത്താൽ മതി. ഇപ്പോൾ പഞ്ചസാര എല്ലാം ചേർത്തിട്ടുണ്ട്. ഇതിനി ഹൈ സ്പീഡിൽ ബീറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ മുട്ട നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ ഫ്ലോറിൻ്റെ മിക്സ് ഒന്ന് അരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ബീറ്ററിൻ്റെ ആവശ്യമില്ല. ഒരു തടിയുടെ ഒരു തവിയോ അല്ലെങ്കിൽ ഒരു സ്പാച്ചിലോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട്, ഒരു വിസ്കായാലും മതി, ഉപയോഗിച്ചിട്ട് ഇത് പതുക്കെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. കട്ടയില്ലാതെ പതുക്കെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇതേപോലെ അരിച്ചിട്ട് ചേർത്ത് കൊടുക്കുമ്പം ബേക്കിംഗ് പൗഡറും എല്ലാം നന്നായിട്ട് തന്നെ ഇതിലേക്ക് മിക്സ് ചെയ്തെടുക്കാൻ പറ്റും. ഇനി ഇതിലേക്കൊരു കാൽ കപ്പ് ഓയിലാണ് ചേർക്കുന്നത്. മെൽറ്റ് ചെയ്ത് ബട്ടർ ചേർത്ത് കൊടുത്താലും മതി. ഇതിനി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരു സ്ക്വയർ ഷേപ്പിലുള്ള പാൻ എടുത്തിട്ടുണ്ട്. ഒരു ഏഴ് ഇഞ്ചിൻ്റെ പാനാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കാം.
ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഇതിലേക്ക് ഒരു വലിയൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്, നോൺ സ്റ്റിക്കിൻ്റെ. ഇതിലേക്കൊരു ട്രേയോ എന്തെങ്കിലും വെച്ച് കൊടുക്കണം. നേരിട്ട് കേക്കിലെ കേക്കിൻ്റെ നമ്മൾ ട്രേ ഇറക്കി വെക്കുമ്പോൾ നേരിട്ട് ചൂട് ആവാതിരിക്കാൻ. ഇതിനി പ്രീ ഹീറ്റ് ചെയ്തെടുക്കുക ഒരു അഞ്ച് മുതൽ പത്ത് മിനിറ്റ് വരെ. അപ്പോൾ ഇത് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്കിനി കേക്കിൻ്റെ ബാറ്ററുള്ള ട്രേ ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കാം. ഇതിനി മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഒരു നാൽപ്പത്തഞ്ച് അമ്പത് മിനിറ്റ് ആകുമ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. ഓവനിലാണെങ്കിൽ വൺ എയ്റ്റി ഡിഗ്രിയിൽ ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സൊക്കെ മതിയാവും. ഒരു സ്ക്യൂവർ കൊണ്ട് ചെക്ക് ചെയ്യാം, അല്ലെങ്കിൽ ഒരു ടൂത്ത് പിക്ക് ഉപയോഗിച്ചോ കത്തി ഉപയോഗിച്ചിട്ടോ ചെക്ക് ചെയ്യാം. ഇപ്പോൾ ഇത് നല്ല ക്ലീനായിട്ടാണ് വന്നിട്ടുള്ളത്. കേക്ക് ബേക്കായിട്ടുണ്ട്. ഇപ്പോൾ അമ്പത് മിനിറ്റ് ആയിട്ടുണ്ട് മൊത്തം. ഇനി ഇത് ചൂട് പോയിട്ട് ഐസിങ് ചെയ്തെടുക്കാം. നല്ല സോഫ്റ്റായിട്ടുള്ള കേക്കാണ്. ഇനി ഇതിലേക്കുള്ള വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്തെടുക്കുക. ഇത് ഒന്നേകാൽ കപ്പ് ക്രീമാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് ക്രീം വേണമെന്നുണ്ടെങ്കിൽ ഒന്നര കപ്പ് ക്രീം എടുത്താൽ മതി. ഇതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, വിപ്പിംഗ് ക്രീമിൻ്റെ വീഡിയോ നേരത്തെ ഇട്ടിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ കാണുക, ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കേക്കൊക്കെ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇതിനെ ഒന്ന് മൂന്നാക്കി എടുത്തിട്ടുണ്ട്. ഒരു കേക്ക് ബോർഡിലേക്ക് ഫസ്റ്റ് ആദ്യത്തെ പീസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഷുഗർ സിറപ്പ് കൊണ്ടൊന്ന് വെറ്റ് ചെയ്ത് കൊടുക്കാം. ആ ഒരു അരക്കപ്പ് വെള്ളത്തിൽ ഒരു മൂന്നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര അലിയിച്ചെടുത്തിട്ടുള്ളതാണ്. ഇനി വിപ്പിംഗ് ക്രീം സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന കേക്കിലൊക്കെ നന്നായിട്ട് ക്രീം ഉണ്ടാവും. അപ്പോൾ അത്രയ്ക്ക് നല്ലതുപോലെ ക്രീം വെക്കണമെന്നുണ്ടെങ്കിൽ ഒന്നര കപ്പ് ക്രീം ബീറ്റ് ചെയ്തെടുക്കണം. ഇനി ഇതേപോലെ എല്ലാ ലെയറിലും ഷുഗർ സിറപ്പ് കൊണ്ട് വെറ്റ് ചെയ്തിട്ട് ക്രീം സ്പ്രെഡ് ചെയ്തെടുക്കാം. ഇതിൻ്റെ മുകളിലും സൈഡിലും നന്നായിട്ട് തന്നെ ക്രീമൊന്ന് നല്ലതുപോലെ തന്നെ ക്രീം സ്പ്രെഡ് ചെയ്തെടുക്കണം.
ഇപ്പോൾ ക്രീം കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് photo ഒട്ടിച്ചു കൊടുക്കണം. ഞാനിങ്ങനെ ഈ photo ഒന്ന് ഈ കവറിൽ നിന്ന് ഇളക്കിയെടുത്തിട്ട് ഇതിലേക്ക് ഒട്ടിച്ച് ഒന്ന് കട്ട് ചെയ്തിട്ട് ഷേപ്പിൽ കട്ട് ചെയ്തിട്ടാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. ഇത് നല്ല സൂക്ഷിച്ച് ഇങ്ങനെ ഈ കവറിൽ നിന്ന് ഇളക്കിയെടുക്കാം. ഇത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് ഇതിൻ്റെ പ്രിൻ്റ് എടുത്തപ്പോൾ ആയിട്ടുള്ളത്. ഇനി ഈ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഈ കേക്കിൻ്റെ ആ ഒരു കറക്റ്റ് അളവിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനി മുകളിലായിട്ട് ഒട്ടിച്ചു കൊടുക്കാം. ചെറുതായിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിൻ്റെ സൈഡിലും ഒക്കെ ഒന്ന് ബോർഡർ കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ മുകളിലായിട്ട് രണ്ട് മൂന്ന് റോസ് കൊണ്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഇതൊക്കെ അവരവരുടെ ഇഷ്ടം അനുസരിച്ചിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ photo print cake ready ആയിട്ടുണ്ട്. വളരെ ഈസിയാണ്. ഓവൻ ഇല്ലാതെ തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇതിൽ വന്നിട്ടുള്ള കേക്ക് നല്ല സ്പോഞ്ചി ആയിട്ടുള്ളൊരു കേക്കാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.